Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 16-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. അനന്തരം ഒരുത്തൻ വന്നവനോട്, ഗുരു, നിത്യജീവനെ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചതിന് അവൻ, എന്നോട് നന്മയെക്കുറിച്ച് ചോദിക്കുന്നതെന്ത്? നല്ലവൻ ഒരുത്തനേയുള്ളൂ. ജീവനിൽ കടക്കുവാൻ ഇച്ഛിക്കുന്നു എങ്കിൽ കൽപ്പനകളെ പ്രമാണിക്കുക എന്ന് അവനോട് പറഞ്ഞു. ഇന്നും ലോകത്തുള്ള അനേകരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിത്യജീവനെ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ മോക്ഷം കിട്ടുവാൻ, നിത്യജീവൻ്റെ ഉടമയായി തീരുവാൻ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ ഏത് പ്രവൃത്തി കൊണ്ട് ദൈവരാജ്യത്തിൽ നിത്യതയിൽ കടക്കുവാനായിട്ട് ഇടയാകും? എന്നാൽ കർത്താവ് പറയുന്ന കാര്യം, നിത്യജീവൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദാനമാണെന്നുള്ളത് കർത്താവ് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോസ്തലനായ പൗലോസും പറയുന്നുണ്ട്, പ്രവൃത്തിയാലല്ല കൃപയാൽ, കൃപയാൽ നമുക്ക് രക്ഷ സൗജന്യമായി ക്രിസ്തുയേശുവിലൂടെ നൽകിയിരിക്കുന്നു. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാനുള്ള അധികാരം കർത്താവ് നൽകിയിരിക്കുന്നു. മാത്രമല്ല, ഇവിടെ കർത്താവ് ഈ ഭാഗത്ത് പറയുന്നത് കൽപ്പനകൾ പ്രമാണിക്കുക എന്നാണ്. എന്നാൽ മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിലും ഇതേപോലുള്ള ഒരു ചോദ്യത്തിൻ്റെ മുൻപാകെ കർത്താവ് പറയുന്നത് കൽപ്പനകളെ പ്രമാണിക്കുക എന്നുള്ളതല്ല, ഏറ്റവും വലിയ കൽപ്പന ഏതെന്ന് ചോദിക്കുമ്പോൾ കർത്താവ് പറയുന്നത്, നിൻ്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണം. നിൻ്റെ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ഈ രണ്ട് കൽപ്പനകളിൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണം മുഴുവനും അടങ്ങിയിരിക്കുന്നു എന്നാണ് കർത്താവ് പറയുന്നത്. നമ്മുടെ മുഴുശക്തിയോടെ മുഴുവനുമായി നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് കർത്താവിനെ സ്നേഹിച്ച് കർത്താവിനെ ആരാധിക്കുന്ന ആ അനുഭവമാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതിന് നമുക്ക് ഇടയാകണമെങ്കിൽ ഒന്നാമത് നാം കർത്താവ് ആരാണെന്ന് മനസ്സിലാക്കണം. കർത്താവിൻ്റെ ആ വലിപ്പവും മഹത്വവും ദർശിക്കുമ്പോൾ, കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തത് എന്താണെന്ന് ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയും. ആ ദൂതന്മാർ രാപ്പകൽ വിശ്രമം കൂടാതെ അവനെ ആരാധിച്ചു വരുന്നത് പോലെ നാമും കർത്താവിനെ ആരാധിക്കുവാനിടയായിത്തീരും. നമ്മെ സൃഷ്ടിച്ചവനും നമ്മെ നമ്മുടെ പാപത്തിൽ നിന്ന് വീണ്ടെടുത്തവനുമായ ആ വലിയവനായ ദൈവത്തെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത് നമുക്ക് ഏറ്റവും സന്തോഷമുള്ളതായിത്തീരും. അതാണ് നിത്യതയ്ക്ക് മുഖാന്തരമായി തീരുന്നത്. അവനെ കൈക്കൊള്ളുവാൻ തക്കവണ്ണം, അവനെ അംഗീകരിപ്പാനും വിശ്വസിപ്പാനും തക്കവണ്ണം പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ പ്രവർത്തിച്ചിട്ട് കർത്താവ് ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരും. ദൈവം അവൻ സൃഷ്ടിതാവാണ്. അതിലുപരിയായിട്ട് പാപത്തിൽ വീണുപോയ മനുഷ്യനെ ഉദ്ധരിക്കുവാനായി കാൽവറി ക്രൂശിലേക്ക് സ്വയം ഇറങ്ങി വന്ന് തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത് മനുഷ്യരുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി ആ മരണശിക്ഷ, ക്രൂശുമരണം സഹിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് സ്വർഗത്തിൽ ജീവിക്കുന്ന യേശു ക്രിസ്തുവിനെ ആരാധിക്കുവാനായിട്ട് നമ്മുടെ മനസ്സിൽ നാം തീരുമാനിക്കുമ്പോഴാണ് ആ നിത്യജീവൻ നമ്മുടെ ഉള്ളിൽ ലഭ്യമാകുന്നത്. കർത്താവ് പറഞ്ഞു, എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല, ഞാൻ അവന് നിത്യജീവൻ കൊടുക്കുന്നു. നിത്യജീവന്റെ ഉറവിടമായ കർത്താവിങ്കിലേക്ക് കടന്നു വന്ന് അവനിൽ വിശ്വസിപ്പാൻ, അവനെ അംഗീകരിപ്പാൻ, അവനെ ആരാധിപ്പാൻ ഈ പകൽക്കാലവും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഇടയാക്കട്ടെ. God bless you.